വയക്കൽ പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയ്ക്ക് സമാപനം. വിവിധ ആഘോഷ പരിപാടികളോടെ സംഘടിപ്പിച്ച ആണ്ടുനേർച്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം സമാപനമായത്. ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് കുടുംബസംഗമവും ചികിത്സാ ധനസഹായ വിതരണവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും അനുമോദനവും അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. പാട്ടപ്പള്ളി ട്രസ്റ്റ് പ്രസിഡന്റ് സുധീർ എസ് ജെ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സുജായി എസ് ജെ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ചികിത്സാ ധനസഹായ വിതരണവും മുൻ മന്ത്രിയും എം എൽ എയുമായിരുന്ന അഡ്വക്കേറ്റ് കെ രാജു നിർവഹിച്ചു.
നടത്താൻ വേണ്ടി കഴിയണം. അവരെല്ലാവരുടെയും പിന്തുണ, ജനങ്ങളുടെ പിന്തുണ ഉണ്ട് എങ്കിൽ മാത്രമേ ഇതെല്ലാം കഴിയൂ. ഇവിടെ ഇത്തരം സജീവമായ ഒരു കേന്ദ്രം വളർന്നു വരുന്നു എന്നത് കാണുമ്പോൾ ഞാൻ അധ്യക്ഷന്റെ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ഊഹിച്ചെടുത്തതാണ്. ഏഹ് വരയിൽ വരികൾക്കിടയിലൂടെ ഞാൻ വായിച്ചെടുത്തതാണ്. വിമർശനങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുകയുണ്ടാകും. അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ സ്വാഭാവികമാണ്. കുറച്ചെല്ലാം ആ നിലയിൽ തന്നെ കണ്ടാൽ മതി. ഏത് നല്ല കാര്യം ഉണ്ടാകുമ്പോഴും അതിന് വിമർശകരുണ്ടാകും. മറ്റൊരു കാര്യം, വിമർശനങ്ങൾ ഉണ്ടാകുന്നത് ഒരർത്ഥത്തിൽ നല്ലതുമാണ്. പ്രവർത്തനങ്ങൾ മെച്ചപ്പെടാനും പരമാവധി അപാകതകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി ആക്കി പോകാനും ഒക്കെ വിമർശനങ്ങൾ നല്ലതാണ്. അപ്പൊ അത്
വെണ്ണിക്കുളം ശാലേം മാർത്തോമ ചർച്ച് വികാരി ഫാദർ സാം ടി പണിക്കർ, ആറാലുമൂട് സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്താദ് ഷംനാദ് നിസാമി എന്നിവർ സന്ദേശം നൽകി.
ഒരു ഈവന്റായിരുന്നു, ചടങ്ങ്. എന്നാൽ ചില വർഷങ്ങൾക്ക് ശേഷം ഈ ഭൂപ്രദേശത്ത് വന്നപ്പോ ഇവിടെ ഒത്തിരി മാറ്റം, പലതരത്തിലുള്ള സൗകര്യങ്ങൾ, വളർച്ച, ഇപ്രകാരമുള്ള പെരുന്നാളിന്റെ വാർഷിക കൂടികൾ, അതിന്റെ സമയം അതൊരു സ്വകാര്യ ചടങ്ങായിട്ട് നടത്താതെ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനം, അതെല്ലാം ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. പ്രിയപ്പെട്ട രാജു സാറ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകൾ അഭിമുഖീകരിക്കുന്ന.
മുളക്കപ്പെടുന്നതുമാണ്. ആരാണ് മഹാനായ മനുഷ്യൻ? പണം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ മണി പവർ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ ഉന്നതികളിൽ നിൽക്കുന്ന ആളല്ല മഹോന്നതനായ മനുഷ്യൻ. ഈ രാജ്യത്തിന്റെ രാഷ്ട്രശില്പിയായ മഹാത്മാഗാന്ധിജി, മഹാനായ മഹാത്മാഗാന്ധിജി ഒരു സ്ഥലത്തേക്ക് വരികയാണ് പ്രസംഗത്തിന് വേണ്ടി.
ആ യോഗത്തിന്റെ അധ്യക്ഷൻ അദ്ദേഹത്തെ ആവേശപൂർവ്വം സ്വീകരിക്കുകയാണ്. മഹാനായ മഹാത്മാഗാന്ധിജിയെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. മഹാനായ മഹാത്മാഗാന്ധി, മഹാനായ മഹാത്മാഗാന്ധിജി എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ ഗാന്ധിജി എഴുന്നേറ്റ് നിന്ന് പ്രസംഗം നടത്തുകയാണ്. അദ്ദേഹം തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ മഹാനല്ല, ഞാനൊരു തോട്ടിക്കാരനാണ് എന്നാണ്. അങ്ങനെ പറയാൻ കാരണം, ഞാനൊരു തോട്ടിക്കാരനാണ് എന്ന് പറയാൻ കാരണം, കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു കടലായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു സ്ത്രീ വന്ന്, ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് മഹാത്മാഗാന്ധിജിയോട് വന്ന് പറഞ്ഞു, എനിക്കൊരു ജോലി തരണം.
ഇടമുളയ്ക്കൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി രവീന്ദ്രനാഥ് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. റംലി എസ് റാവുത്തർ പാട്ടപ്പള്ളിയിൽ അനുമോദന പ്രഭാഷണം നടത്തി. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് vice president G S Ajayakumar, ward മെമ്പർമാരായ വി എസ് റാണ, ഷൈനി സജീവ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പാട്ടപ്പള്ളി കാരണവർ ജനാബ് സുബൈർ റാവുത്തർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.